ഷൊർണൂർ പരുത്തിപ്ര എ യു പി സ്കൂളിലേക്കുള്ള വഴിയിൽ ഫെൻസിംഗ് സ്ഥാപിച്ച റെയിൽവേ. ഇതോടെ സ്കൂളിലേക്കെത്തുന്ന വലിയ വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. സ്കൂൾ നിൽക്കുന്നത് സ്വകാര്യ സ്ഥലത്താണെങ്കിലും സ്കൂളിലേക്കുള്ള വഴി റെയിൽവേയുടേതാണെന്ന് പറഞ്ഞാണ് റോഡിൽ ഫെൻസിംഗ് നടത്തിയതെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയഞ്ചിനാണ് റെയിൽവേ പ്രദേശത്തെ മുന്നൂറ് മീറ്ററോളം ഭാഗം ഇരുമ്പ് കൊണ്ട് ഫെൻസിംഗ് നടത്തി അടച്ചത്. സ്കൂൾ കൂടാതെ സമീപത്തെ പള്ളിപ്രമാരിൽ കോളനിയിൽ ഇരുപത്തിയഞ്ചിലധികം വീടുകളിലേക്കുള്ള വഴിയും ഇതോടെ അടഞ്ഞു. വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്കൂളിന് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ സർക്കാർ ഒരു കോടി രൂപ അനുവദിച്ചത്. കഴിഞ്ഞ മാർച്ച് ഇരുപത്തിയഞ്ചിന് ടെൻഡർ നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിച്ചെങ്കിലും നിർമ്മാണ സാമഗ്രികൾ സ്കൂളിലെത്തിക്കാൻ വഴിയില്ലാത്ത അവസ്ഥയാണ്.
മുന്നത്തെ വർഷങ്ങളിൽ ഇവിടെ പല രീതിയിലും എനിക്ക് വാണിംഗ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ വൺ സ്കൂളിൽ പോവാതെ തന്നെ ഇവിടെ വണ്ടി തിരിച്ചതിന് എനിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്. ഇവിടെ ഇട്ട് വണ്ടി തിരിക്കാൻ പാടില്ല, ഇവിടെ വണ്ടി കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും പരമാവധി ഇപ്പോൾ ഗവൺമെൻറ് യു പി സ്കൂളായപ്പോൾ പരമാവധി നമ്മളെ കൊണ്ട് കഴിയണ മാതിരി സ്കൂളിൽ എത്തിക്കാനും ഇതൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം നിലവിലിപ്പോൾ സ്കൂളിലേക്ക് വണ്ടി വരാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതിനെന്തെങ്കിലും മാർഗങ്ങൾ കാര്യങ്ങൾ കാണണം.
കരാറുകാരൻ നാല് തവണ നിർമ്മാണം തുടങ്ങാൻ വേണ്ടി എത്തിയെങ്കിലും മടങ്ങിപ്പോവേണ്ടി വന്നു. റെയിൽവേ സ്ഥാപിച്ച ഫെൻസിംഗ് മറികടന്ന് ഭാരവാഹനങ്ങൾ വഴിയിലൂടെ കടന്നുപോയാൽ വാഹനങ്ങൾക്ക് പിഴ ചുമത്തുമെന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്.
ഏകദേശം ഒരു വർഷം ഒരു മാസത്തോളം ആയി ഈ വിദ്യാലയത്തിന് സർക്കാർ അനുവദിച്ചു തന്ന ഫണ്ട് ഈ ഈ ടെൻഡർ ചെയ്ത് അതിന്റെ ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇപ്പോൾ റെയിൽവേ ഇവിടെ ഒരു ഫെൻസിങ് ഇട്ട് നമ്മുടെ സ്കൂളിലേക്ക് ഇതിന് വേണ്ട സാധന സാമഗ്രികൾ കൊണ്ടുവരുന്നതിനുള്ള ഒരു തടസ്സം അല്ലെങ്കിൽ ഒരു വിഘ്നം വരുത്തുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം നടന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇത് നീണ്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫണ്ട് ലാപ്സായി പോവോ എന്ന് വരെ ഞങ്ങൾക്ക് ഭയങ്കര ആശങ്കയുണ്ട്. അപ്പൊ അതിന് റെയിൽവേ ഞങ്ങളുമായിട്ട് വേണ്ട സഹായ സഹകരണം ചെയ്തു തരണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
തൊട്ടടുത്ത് നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ട്രാക്ക് കടന്നുപോകുന്നതിനാൽ വലിയ വാഹനങ്ങൾ ട്രാക്കിലേക്ക് ചെരിയാനോ മറിയാനോ സാധ്യതയേറെയാണെന്നാണ് റെയിൽവേ പറയുന്നത്. പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ഡിവിഷണൽ റെയിൽവേ മാനേജർക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് കൗൺസിലർ ഷൊർണൂർ വിജയൻ പറഞ്ഞു.
ഒരു എഴുപത്തഞ്ച് കൊല്ലത്തെ പാരമ്പര്യമുള്ള ഒരു പരമ്പരാഗത സ്കൂളാണ്. ഈ സ്കൂളിലേക്ക് ഇപ്പോൾ പുതിയൊരു ബിൽഡിംഗ് പണിയുന്നതിന് പഴക്കമുണ്ട് കെട്ടിടത്തിനൊക്കെ, കുട്ടികളൊക്കെ അപകടാവസ്ഥയിലാണ്. അപ്പോൾ ഒരു കെട്ടിടം പണിയാൻ വേണ്ടി ഒരു കോടി രൂപ കേരള ഗവൺമെന്റ് അനുവദിച്ചിട്ട് അതിന്റെ ബിൽഡിംഗ് പണിയാൻ വേണ്ടി കോൺട്രാക്ടർ ടീമൊക്കെ ലേലം കഴിഞ്ഞ് പണിയാൻ വേണ്ടി വന്നപ്പോഴാണ് ലോഡ് കിടക്കാൻ ആകെ ഒരു റോഡ്, ഇത് റെയിൽവേയുടെ സ്ഥലമായതുകൊണ്ട് റെയിൽവേയുടെ റോഡായതുകൊണ്ടും പണ്ട് റെയിൽവേ അനുവദിച്ച് സമ്മതിച്ചൊരു റോഡായതുകൊണ്ടും ഈ റോഡിലൂടെ ഇപ്പോൾ ഭാരമുള്ള ലോഡ് വരണ്ട എന്ന് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ പറയാണ്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ പണി ഒരു കോടി രൂപയുടെ പണി മുടങ്ങും, പഴയ കെട്ടിടം വീണ് കുട്ടികൾക്ക് വല്ല അപകടം സംഭവിക്കാവുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണ്. എന്തിനു പറയുന്നു, ഈ ഞാനൊരു ജനപ്രതിനിധിയാണ്. ഈ റോഡൊന്ന് ഞങ്ങളുടെ ചെലവിൽ കോൺക്രീറ്റ് ചെയ്യാം, അതിന് എന്ത് എഗ്രിമെന്റ് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞാൽ അതിലൊന്ന് തൊടാൻ പോലും ഒന്ന് നവീകരിക്കാൻ കുട്ടികൾ ഈ കുഴിയൊക്കെ ചാടി മറിഞ്ഞിട്ട് തന്നെ സ്കൂളിൽ എത്തിയാൽ മതി. ഈ സ്കൂളിലേക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ വാഹനം വരണം, യൂണിഫോമിന്റെ വാഹനങ്ങൾ വരണം, അതുമാതിരി പല കാര്യങ്ങൾക്ക് വാഹനം, ആ വാഹനങ്ങൾക്കൊക്കെ വരാൻ ഇപ്പോൾ വലിയ തടസ്സം സൃഷ്ടിക്കുന്ന രീതിയിലാണ് ഇതിന്റെ ഉദ്യോഗസ്ഥന്മാർ പെരുമാറുന്നത്. റെയിൽവേ നിങ്ങളുടേതാണെന്ന് പ്രചരണവാക്യവും റെയിൽവേ ജനങ്ങളെ ദ്രോഹിക്കുകയാണ് എന്നുള്ള അഭിപ്രായമാണ് ഇക്കാര്യത്തിൽ എനിക്കുള്ളത്.
ഇരുന്നൂറ്റി അൻപതിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിൽ കൂടുതലും റെയിൽവേ ജീവനക്കാരുടെ മക്കളാണ്. നിർമ്മാണ പ്രവർത്തികൾ വേഗത്തിൽ തുടങ്ങിയില്ലെങ്കിൽ സർക്കാർ അനുവദിച്ച തുക നഷ്ടമാകുമോ എന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതർ. U T V news, Palakkad.